ഇവരെല്ലാവരും ചേർന്ന്, ഇവരെന്ന് പറയുമ്പോൾ Jayaraj sir, Mahesh sir, Ratheesh sir, Aswathy and Sudheer Ambalappattu, ഇവരെല്ലാവരും ചേർന്ന് നമ്മുടെ സന്തോഷ് സാറിന് ഒരു മെമന്റോ നൽകി പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. So yes, you can jointly do that. Okay, thank you so much. ആരും പോകരുത്, അവിടെ തന്നെ നിൽക്കണം. പൊന്നാടയും മെമെന്റോ മാത്രം ഒന്ന് നമുക്ക് കൈമാറാം. And now I request Santhosh sir, രണ്ട് വാക്ക്, രണ്ട് വാക്ക്. ഞാനിവിടെ വേദിയിൽ വരുന്ന എല്ലാവരെയും രണ്ട് വാക്ക് പറയിപ്പിക്കും.
Thank you very much for this fantastic occasion. Actually, I am very happy because എനിക്ക് ആദ്യമേ MD ചേട്ടനെ പരിചയപ്പെട്ടത് പെരുന്തച്ചനാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഫിലിം, ഓഫ് കോഴ്സ്, മലയാള സിനിമയിലുള്ള എല്ലാ ടാലൻറ്റും, most interesting talent has got together to pay a really good tribute to him. And thanks Zee for making sure it is publicized well and promoted well. So a big thanks to all of you. And to Saregama, of course, for seeing the essence of it. Thank you. Thank you to all the directors and the actors and everyone. ഇല്ലെങ്കിൽ ആരുടെയൊക്കെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറന്നു പോയി കഴിഞ്ഞിട്ട് ലാൽ സാർ പറഞ്ഞ പോലെ ചൂണ്ടി ചൂണ്ടി എല്ലാവരും പിന്നെയും പറയും. അത് ഞാനില്ല. Okay, thank you.
Jayaraj sir ഇനി അടുത്തതായി രണ്ട് വാക്ക്.
ഗുരുക്കന്മാരെ, പ്രിയപ്പെട്ടവരെ, സന്തോഷം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമാണിത്. 30 വർഷം ഞാൻ കാത്തിരുന്ന വാസുവേട്ടൻ്റെ ഒരു സ്ക്രിപ്റ്റ് സിനിമയാക്കാൻ. വൈശാലിക്ക് ഭരതേട്ടനോട് വർക്ക് ചെയ്യുന്ന സമയത്ത് തൊട്ട് എൻ്റെ ഉള്ള ആഗ്രഹമാണ്. ഒരു വാസുവേട്ടനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം, രണ്ടാം ഊഴം തുടങ്ങുന്നത് എങ്ങനെയാണ്? കടലിന് കറുത്ത നിറമായിരുന്നു. ഒരു കൊട്ടാരവും മഹാനഗരവും വിഴുങ്ങിക്കഴിഞ്ഞിട്ടും വിശപ്പടക്കാൻ കഴിയാത്തതുപോലെ തിരകൾ തീരത്ത് തല തല്ലിക്കൊണ്ടലറി. കൊട്ടാരത്തിൻ്റെ ജയമണ്ഡപത്തിന് മുകളിലാവണം ജലം നിശ്ചലമായിരുന്നു, കാലം വിശ്രമിക്കുന്ന കളിക്കളം പോലെ. ഇന്നും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു റിതം, ഒരു താളത്തിൽ ഇങ്ങനെ ഒഴുകിക്കിടക്കുകയാണ്. വൈശാലിയുടെ കുറേ ഡയലോഗ്സ് എനിക്ക് ബൈഹാർട്ടാണ്.
രാജപുരോഹിതനോട് വരാൻ പറയൂ. അങ്കേശ്വര മംഗളം, രാജ്യത്തിനും രാജ്യവാസികൾക്കും കുശലമല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. വരണ്ട ഈ ഭൂമിയുടെ ചുടുനിശ്വാസം ഞാനും കേൾക്കുന്നുണ്ട് രാജ. അതുകൊണ്ടായില്ല അങ്ങ് ചമ്പാപുരിയിലേക്ക് മടങ്ങി വരണം. ഒരു മാടപ്രാവിനെ പരുന്തിൽ നിന്ന് രക്ഷിക്കാൻ സ്വന്തം മാംസം വറുത്തെടുത്ത് തുലാസിലിട്ട് സിബിയുടെ പാരമ്പര്യമുള്ളതാണ് അത്ര ഈ രാജവംശം. ഇപ്പോൾ വജ്രായുധത്തെക്കാൾ ശക്തി കാമജലം പുരണ്ട കരിനീല കണ്ണുകൾക്കാണെന്ന് ഇന്ദ്രൻ പോലും വിശ്വസിച്ചില്ലേ? ഇങ്ങനെ ഓരോ താളത്തിലുള്ള ഡയലോഗുകൾ വാസുവേട്ടൻ്റെ സിനിമകളിൽ മാത്രമേ നമ്മൾ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വാസുവേട്ടൻ്റെ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി ഒരുപാട് ഒരുപാട് കാത്തിരുന്നു. ഇന്ന് ഈ മുഹൂർത്തത്തിലാണ് അത് പൂർണ്ണമായത്. പടം ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു എന്നറിയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അശ്വതി ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുകയും ഒരുപാട് ത്യാഗം അനുഭവിച്ചു. കാരണം കോവിഡ് കാലത്താണ് ഈ സിനിമ ചിത്രീകരണം തുടങ്ങിയതും പിന്നീടുണ്ടായ ഓരോ ഒബ്സ്റ്റക്കിൾസും ഒക്കെ അതിജീവിച്ച് ഇന്ന് ഒരുപക്ഷേ മലയാളത്തിൽ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഏറ്റവും നല്ല ചിത്രങ്ങളിൽ ഒന്നായിരിക്കും, ഒന്നല്ല 9 ചിത്രങ്ങളുടെ ഒരു സമാഹാരമായിരിക്കും ഇത്. മലയാളികൾ അഹങ്കാരത്തോടു കൂടി എന്നും ഒരു നിത്യഹരിത എഴുത്തുകാരനെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പ്രായമില്ല. കാരണം എല്ലാ പ്രായത്തിലുള്ള എല്ലാ കാലങ്ങളിലുമുള്ള പുതിയ തലമുറയുടെ മനസ്സും പ്രണയവും ദുഃഖവും തീവ്രതയും മുഴുവൻ അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം ഇന്നും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമകളും അതുപോലെ തന്നെ ജീവിച്ചിരിക്കും. ഈ നിമിഷം ഞാൻ തിരഞ്ഞെടുത്ത കഥ സ്വർഗം തുറക്കുന്ന സമയം. അത് നിർഭാഗ്യവശാൽ നെടുമുടി വേണുച്ചേട്ടൻ്റെ അവസാന ചിത്രമായിരുന്നു എന്ന് അദ്ദേഹത്തിനെ ഞാൻ സ്മരിക്കുന്നു. വളരെ മനോഹരമായിട്ട് അദ്ദേഹം പെർഫോം ചെയ്തു എന്ന് പറയേണ്ടതില്ല. കാരണം ആ സിനിമ കാണുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് അറിയാം. അവസാന ഷോട്ടിൽ അദ്ദേഹത്തിൻ്റെ കണ്ണിലെ ഒരു തിളക്കം മതി ആ സിനിമയിൽ അദ്ദേഹം എത്രമാത്രം പെർഫോം ചെയ്തു എന്ന് പറയാൻ. ഈ മുഹൂർത്തം എനിക്ക് ധന്യമാണ്. തീർച്ചയായും സരിഗമയ്ക്കും അതുപോലെ തന്നെ ന്യൂസ് വാല്യൂവിനും C5-നും ആശംസകൾ. ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും നന്ദി, നമസ്കാരം.